കണ്ടിന്യൂസ് ഓടിക്കൊണ്ടിരിക്കുക.
അതെ.
അപ്പൊ ആ ഒരു കാലത്തുണ്ടായ ഒരു സിനിമയ്ക്കുണ്ടായിരുന്ന ഒരു ഫോർമുലയുണ്ട്. ചിരി, ഓരോ ലെവൽ ചിരിയുണ്ട്, ഫൈറ്റ് ഉണ്ട്, റൊമാൻസ് ഉണ്ട്, എല്ലാം അതിന്റെ ഒരു കറക്റ്റ് ഫോർമുലയാണ്. ഇപ്പൊ ഇറങ്ങുന്ന സിനിമകളൊക്കെ കൂടുതൽ ഏതാണ് കോൺസെൻട്രേറ്റ് ചെയ്തത്, ത്രില്ലറാണ് ത്രില്ലർ മാത്രം, കുറച്ചുകൂടെ എന്താ പറയാ, എന്താണ് ആ സീരീസ് ആ സബ്ജക്റ്റിനെ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുള്ള സിനിമകളാണ് കൂടുതൽ.
അതൊരു മാസ് മാസ് സിനിമകളല്ലേ?
അതെ അതെ
എല്ലാത്തരം ഇമോഷൻസും ഉൾക്കൊള്ളുന്ന സിനിമകൾ അല്ലേ?
അതെ. ഇപ്പം ചോട്ടമുംബൈ പോലത്തെ സിനിമ, അപ്പം നരൻ പോലത്തെ സിനിമകളൊക്കെ കാണുമ്പോൾ നമുക്ക് തിയേറ്ററിൽ നിന്ന് കൂവാനും കൈയടിക്കാനും എഴുന്നേറ്റ് നിന്ന് തുള്ളാനൊക്കെ ഉണ്ടാകുന്ന ഒരു ഗൂസ് മൊമെന്റ്സ് ഉണ്ട്.
അതെ. അതെ.
ശരിക്കും അങ്ങനത്തെ ഒരു സിനിമകൾ ഇപ്പൊ മലയാളത്തിൽ മിസ് ചെയ്യുന്നുണ്ടെന്ന് ചേട്ടന് തോന്നുന്നുണ്ടോ?
അതിൻ്റെ ഒരു തിരിച്ചറിവിൻ്റെ ദിവസങ്ങളാണ് ഇപ്പോൾ നമ്മൾ ഈ ചോട്ടാ മുംബൈ ഈ തിയേറ്ററിൽ വന്ന് ഇത്രയും തകർക്കുമ്പോൾ നമ്മൾ കാണുന്നൊരു വലിയ കാഴ്ച. അതൊരു തിരിച്ചറിവിൻ്റെ നിമിഷമാണ്. കാരണം പുതിയ ന്യൂജൻ പിള്ളേരാണ് മുഴുവൻ തുള്ളുന്നത്. ആ തല എന്നുള്ള പാട്ടിൽ ഞാൻ ഒരുപാട് റീൽസ് കണ്ടു അല്ലേ? മോള് തന്നെ എന്നെ ഒരുപാട് റീൽസ് കാണിച്ചു. എന്താ അത് കാണുമ്പോഴുള്ള സന്തോഷം. നമ്മൾ ആ 90s കാലഘട്ടത്തിലുള്ള സിനിമകൾ ഇപ്പോൾ പ്രേക്ഷകൻ വീണ്ടും വളരെ ഫ്രഷായിട്ട് ഏറ്റെടുത്ത് അതിന് നിറഞ്ഞാടുമ്പോൾ അല്ലെങ്കിൽ അത്രയും ആസ്വദിക്കുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. ഞാനിന്നലെ എൻ്റെ ഒരു സുഹൃത്തിനോട് പറയായിരുന്നു, നമ്മുടെ രാജമാണിക്യം ഈ സമയത്ത് ഇറങ്ങേണ്ട ഒരു സിനിമയാണ്. ബിഗ് ബി ബിലാലൊന്നും വേണ്ട, ബിഗ് ബി തന്നെ ഒന്നുകൂടെ ഒന്ന് ഇപ്പോൾ ഇറക്കിയാൽ എന്തായിരിക്കും അവസ്ഥ? അപ്പോൾ അങ്ങനെയുള്ളൊരു വലിയ ട്രെൻഡുണ്ട് ഇപ്പോൾ. അങ്ങനെയുള്ള സിനിമകൾ വരട്ടെ. ഇതിപ്പോൾ എൻ്റെ ഒരു പേഴ്സണൽ താല്പര്യമായിട്ട് എൻ്റെ സ്വാർത്ഥ കൊണ്ട് ഞാൻ പറഞ്ഞതാണ്. രാജമാണിക്യവും ബിഗ് ബിയും ഇപ്പോൾ ഇറങ്ങിയാലും തകർക്കും എന്നുള്ളതാണ് എൻ്റെ പ്രതീക്ഷ.